ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. 5 വയസ്സായ കുട്ടികളുടെ ഒരു കുർത്തിയാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് കട്ട് പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറൊക്കെ അടിച്ചിട്ട് ബാക്കി വന്നിട്ടുള്ളൊരു പീസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കുട്ടികൾക്കുള്ള കുർത്തി ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ക്ലോത്ത് വന്നിട്ടുള്ളത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അപ്പം പാൻറ്റിൻ്റെയും അതുപോലെ തന്നെ ടോപ്പിൻ്റെയും പീസൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു കുർത്തി ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. ഇത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്, കോട്ടൻ്റെ ലൈനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ യോക്ക് പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം കോട്ടൻ്റെ ഈ ഒരു ലൈനിങ്ങിനെ നാലായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ യോക്കിന് വേണ്ടിയിട്ട് ലെങ്ത്ത് വന്നിട്ടുള്ളത് 8 ഇഞ്ചസാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ലെങ്ത്ത് 5.5 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആം ഹോൾ ലെങ്ത്തും 5.5 ഇഞ്ചസാണ് മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ മാർക്ക് ചെയ്തതിൽ നമുക്കൊരു ആം ഹോളിൻ്റെ ആ ഒരു കർവും കൂടെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് ലെങ്ത്ത് വരുന്നത് 12 ഇഞ്ചസാണ്. അപ്പോൾ ഇതിനെ ഇവിടെ 6 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീം അലവൻസിനും കൂടി കൂട്ടിയിട്ട് 1 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ യോക്കിൻ്റെ താഴെ ഭാഗത്തും ഒരു 1/2 ഇഞ്ച് കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെരിച്ചൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് 2.5 ഇഞ്ചസാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഡീപ്പ് 4 ഇഞ്ചസാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പം ഞാൻ ഫ്രണ്ട് നെക്ക് ഇവിടെ ചെയ്തിട്ടുള്ളത് ഒരു വി ഷേപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആദ്യം ഒരു ബോക്സ് ടൈപ്പിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു വി ഷേപ്പിലൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ വി ഷേപ്പിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ബാക്ക് നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഡീപ്പ് എടുക്കുന്നത് 2 ഇഞ്ചസാണ്, വിഡ്ത്ത് എടുക്കുന്നത് സെയിം ഇഞ്ചസാണ് കേട്ടോ. ബാക്കിയൊന്നും മാറ്റം വരുന്നില്ല. അപ്പോൾ ഇതുപോലെ യോക്കിൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്തതിലൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗമാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഞാൻ ബാക്ക് ഭാഗം ഒന്ന് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് ഇതുപോലെ വി നെക്ക് കട്ട് ചെയ്തെടുത്തു. ബാക്കിന് വേണ്ടിയിട്ട് ചെറിയൊരു റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നെക്കിൻ്റെ ആ ഒരു ഭാഗം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഫാബ്രിക് ഉണ്ടല്ലോ, മസിലിൻ്റെ ഈ ഒരു ഫാബ്രിക്കിലേക്ക് ആ ഒരു ലൈനിങ് പീസിനൊന്ന് വെച്ച് കൊടുത്തിട്ട് സെയിം നമുക്ക് കറക്റ്റാക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ എഡ്ജൊക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. സെയിം മെത്തേഡിൽ നല്ല വശത്തിന് മുകളിലായിട്ട് ഇതുപോലെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ആം ഹോളും അതുപോലെ നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്കി വന്നിട്ടുള്ള ആ ഒരു പീസിന് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം.
ഇതുപോലെ ഫ്രണ്ടും ബാക്കും യോക്ക് പാർട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗമാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇതിനൊന്ന് പുറം തിരിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നല്ല വശത്തിന് മുകളിലായിട്ട് നമ്മുടെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്നത് പോലെ ആണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ഇതുപോലെ ആ ഒരു ഗ്യാപ്പിലേക്ക് അതിനൊന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ഇത് കറക്റ്റാക്കിയിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ട് അവിടെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗത്തും ഒരുപോലെ ഇതുപോലെ വെച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റിച്ചിൻ്റെ ആ ഒരു തയ്യൽ തുമ്പൊന്നും കാണാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ആ ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ചാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബാക്കി വന്നിട്ടുള്ള ആ പീസിനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊന്ന് എടുക്കാം. ഇനി നമുക്കിതിൽ നിന്നും നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ യോക്ക് പാർട്ട് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്താൽ നമ്മുടെ ആ ഒരു നെക്കിൻ്റെയും ഷോൾഡറിൻ്റെ ഒക്കെ ഭാഗം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരു പ്രൊഫഷണൽ ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ. കണ്ടില്ലേ, ഷോൾഡറിൻ്റെ ഭാഗമൊന്നും തയ്യൽ തുമ്പൊന്നും കാണാതെ തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ആം ഹോളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാനിതിൻ്റെ യോക്ക് പാർട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഒരു ലേസും കൂടെ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണിപ്പോൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ആ ഷോൾഡറിൻ്റെ ഒരു മിഡിൽ ഭാഗം നോക്കിയിട്ട് ഇതുപോലെ ചെറിയൊരു ചെരിവിലായിട്ടാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും സെയിം മെത്തേഡിൽ വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു പീസ് കുർത്തിയുടെ താഴെ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിനെ 14 ഇഞ്ചസാണ് ഇപ്പോൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ യോക്കിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് 8 ഇഞ്ചസ് ആയിരുന്നു. അപ്പോൾ താഴെ ഭാഗത്തേക്കുള്ളത് 14 ഇഞ്ചസാണ്. അപ്പോൾ ടോട്ടൽ കുർത്തിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് 22 ഇഞ്ചസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പൊക്കെ കുറച്ചിട്ട് നോക്കുകയാണെങ്കിൽ കുർത്തിയുടെ ലെങ്ത്ത് 20 ഇഞ്ചസാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പീസിൽ നിന്നും ഞാൻ സ്ലീവ്സിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ്സിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 5.5 ഇഞ്ചസാണ്. സ്ലീവ്സിൻ്റെ വിടുത്ത് എടുക്കുന്നത് 6 ഇഞ്ചസാണ്. പിന്നെ താഴേന്ന് ഇതുപോലെ ഒരു 3 ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സിൻ്റെ ആ ഒരു കർവും കൂടെ ഒന്ന് വരച്ചെടുക്കാം. ഇനി മാർക്ക് ചെയ്തതിലൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ സ്ലീവ്സ് ചെയ്യുന്നത് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ലൈനിങ് പീസും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ലീവ്സിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഓപ്പൺ വരുന്ന രൂപത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്ലീവ്സ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി 2.5 ഇഞ്ചസ് ലെങ്ത്തായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിടുത്തായിട്ട് 1.5 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ ഇതുപോലെ ഒരു ബോക്സ് രൂപത്തിലൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനൊന്ന് ഷേപ്പ് ചെയ്തിടാം. ഒരു റാ ഷേപ്പിലാണ് ഞാൻ ഈ ഒരു ഓപ്പൺ ചെയ്തെടുക്കുന്നത്. മുകളിലായിട്ടും ഒരു 1/2 ഇഞ്ച് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് കെർവായിട്ടൊന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു മാർക്ക് ചെയ്തെടുത്തില്ലേ, അതിനെ ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലൊരു റാ ഷേപ്പിലാണ് നമുക്ക് ആ ഒരു ഡിസൈന് കിട്ടിയിട്ടുള്ളത്. ഇതിനെ ലൈനിങ്ങിൻ്റെ മുകളിലേക്കായിട്ട് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ എഡ്ജൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്നിട്ടുള്ള ലൈനിങ് പീസിനെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കൊരു ക്രോസ് കട്ടും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മറിച്ചിട്ടെടുക്കാനൊക്കെ ഈസി ആവുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ക്രോസ് കട്ടിങ് കൂടി ഇട്ടിട്ട് മറിച്ചിട്ടെടുത്താൽ മതി. അതുപോലെ തന്നെ അതിൻ്റെ എഡ്ജിലൂടെയൊക്കെ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സ്ലീവ്സും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഷോൾഡറുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ആ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം കറക്റ്റാക്കിയിട്ട് പിടിച്ചിട്ട് 1.5 ഇഞ്ച് രണ്ട് ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് മാർക്കും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ മാർക്ക് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് നീങ്ങി പോവാതെയൊക്കെ നമുക്ക് ആ ഒരു മാർക്ക് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതുപോലെ സ്ലീവ്സിൻ്റെ എഡ്ജും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ സ്ലീവ്സിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. രണ്ട് ഷോൾഡറിൻ്റെയും മുകളിലായിട്ട് ചെറിയൊരു ഓപ്പൺ വരുന്ന രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ സൈഡ് രണ്ടും ജോയിൻ ചെയ്തെടുക്കാനുണ്ട്. അതിൻ്റെ കൂടെ തന്നെ താഴെ ഭാഗത്ത് ഇതുപോലെ ഫ്രില്ലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.